നിർമ്മിത ബുദ്ധിയിലെ വിശദീകരണം എന്നുള്ളതിനെ പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. നിർമ്മിത ബുദ്ധിയിലെ വിശദീകരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് നാം മനുഷ്യർ തമ്മിലുള്ള സംഭാഷണത്തിലും മനുഷ്യർ തമ്മിലുള്ള ഇടപെടലുകളിലും ഉള്ള വിശദീകരണത്തെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് തുടങ്ങാം. നാം ഇപ്പോൾ ഒരു കടയിൽ പോകുന്നു എന്ന് കരുതുക. ഒരു പേന മേടിക്കുന്നു. ആ പേന എടുത്തപ്പോൾ എത്ര രൂപയായി എന്ന് ചോദിക്കുന്നു. അയാൾ പറയുന്ന ഉത്തരം 10 രൂപ എന്നാണെങ്കിൽ നാം ഒരുപക്ഷെ അതിന് പ്രത്യേകിച്ച് വിശദീകരണമൊന്നും ചോദിക്കില്ല. 10 രൂപ കൊടുക്കും, പേന വാങ്ങി ഇങ്ങ് പോരും. പക്ഷെ അയാൾ പറയുന്ന ഉത്തരം 100 രൂപ എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നാം ഒരുപക്ഷെ അയാളോട് ഒരു വിശദീകരണം ചോദിക്കും. ഈ ചെറിയ ബോൾ പേനയ്ക്ക് നിങ്ങൾ എന്താണ് 100 രൂപ ചോദിക്കുന്നത് എന്ന് നാം ചോദിച്ചേക്കാം. അപ്പൊ അവിടെ നമ്മൾ വിശദീകരണം ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ ചില ഘട്ടങ്ങളിൽ വിശദീകരണം അന്തർലീനമാണ്, ചില ഘട്ടത്തിൽ വിശദീകരണം അന്തർലീനമല്ല. അതുകൊണ്ട് നാം വിശദീകരണം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതേസമയം മനുഷ്യർ തമ്മിലുള്ള ഇടപെടലുകളിൽ മനുഷ്യർ തമ്മിലുള്ള മനുഷ്യരുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും പരിണാമത്തിലൂടെ വന്നിട്ടുള്ള മസ്തിഷ്കം ആയതുകൊണ്ട് നമുക്ക് തിയറി ഓഫ് മൈൻഡ് എന്നൊരു സംഗതി ഉണ്ടെന്ന് പറയാം. എന്ന് വെച്ചാൽ നമുക്ക് മറ്റൊരു മനുഷ്യൻ അടുത്ത നിമിഷത്തിൽ എന്ത് ചെയ്യും എന്നോ മനസ്സിലാക്കാൻ ഒരു പരിധി വരെ നമുക്ക് അറിയാം എന്നുള്ളതാണ് തിയറി ഓഫ് മൈൻഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയാണ് നിർമ്മിത ബുദ്ധിയിലേക്ക് കടക്കുന്നത്. നിർമ്മിത ബുദ്ധി തീരുമാനമെടുക്കുമ്പോൾ നിർമ്മിത ബുദ്ധിയുടെ പ്രവർത്തനം മനുഷ്യന്റെ പ്രവർത്തന രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നിർമ്മിത ബുദ്ധി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ മനസ്സിലാക്കാൻ നമുക്കൊരു തിയറി ഓഫ് മൈൻഡ് ഇല്ല. തിയറി ഓഫ് AI mind എന്ന് പറഞ്ഞ സംഗതി നമുക്കില്ല. നമ്മുടെ മസ്തിഷ്കവും അതിന്റെ പ്രവർത്തനവും നിർമ്മിത ബുദ്ധിയുടെ പ്രവർത്തനവും തമ്മിലുള്ള വലിയ വ്യത്യാസങ്ങൾ ഉള്ളത് കൊണ്ടാണത്. അതുകൊണ്ട് തന്നെ നിർമ്മിത ബുദ്ധിക്ക് മീതെ വിശദീകരണം എന്നുള്ള ഒരു നിബന്ധന വളരെ കർക്കശമായി ഏർപ്പാടാക്കുന്നതിന്റെ യുക്തിയാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. അത്തരം യുക്തികളാണ് GDPR എന്ന EU നിയമത്തിലേക്ക് നയിച്ചത്. എല്ലാ തീരുമാനങ്ങളോടുമൊപ്പം ഒരു വിശദീകരണം വേണം, വിശദീകരണം ഉപഭോക്താവിന് ആവശ്യപ്പെടാം എന്നുള്ളതാണ് അവിടെ GDPR ഉന്നയിക്കുന്ന നിയമവശം. അപ്പോൾ ഇനി ഈ വിശദീകരണം നൽകേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത്, വിശദീകരണം നൽകണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വിശദീകരണം നൽകിയാൽ പോരാ, പക്ഷെ ഒരു യുക്തിയുള്ള വിശദീകരണം നൽകണം. നമ്മൾ നേരത്തെ പറഞ്ഞ ബോൾ പേനയുടെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ഒരു പക്ഷേ ഇതിൽ 2 റീഫിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിശദീകരണം ആവുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ 2 റീഫിലുണ്ടെങ്കിലും 100 രൂപയ്ക്ക് 100 രൂപ എന്തുകൊണ്ടായി എന്നുള്ളതിനുള്ള വിശദീകരണത്തിന് പര്യാപ്തമായ ഒരു വിശദീകരണമല്ല. 100 രൂപ ആയതിന് പര്യാപ്തമായ ഒരു വിശദീകരണമല്ല. അതുകൊണ്ട് തന്നെ പര്യാപ്തമായ ഒരു വിശദീകരണമായിരിക്കണം. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നിർമ്മിത ബുദ്ധി ഇപ്പൊ പറയുകയാണ്, ഈ എക്സ്റേ നോക്കി, ഈ എക്സ്റേയിൽ കോവിഡ് ഉണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നടുക്കുള്ള 10 പിക്സലുകളിൽ ഈ വെള്ളയുടെ അംശം 60% കൂടുതലാണ്. അതുകൂടാതെ താഴെയുള്ള 50 പിക്സലുകളിലുള്ള വെള്ളയുടെ അംശം എടുത്തു നോക്കി അതെല്ലാം കൂടെ കൂട്ടിയാൽ 100-ൽ കൂടുതൽ എന്നുള്ളൊരു ഉത്തരം കിട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അത് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്കൊരു പക്ഷേ അത് വിശദീകരണമേ ആവുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് യുക്തമായ വിശദീകരണം നൽകേണ്ടതുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ പ്രവർത്തനം വ്യത്യസ്തമായ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതായിരിക്കുമ്പോൾ തന്നെ നാം ആവശ്യപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിശദീകരണമാണ്. അതുകൊണ്ട് തന്നെ ഈ നിർമ്മിത ബുദ്ധിയിലെ വിശദീകരണം എന്നുള്ള സമസ്യ വളരെ സങ്കീർണമായ ഒരു സമസ്യയായി അനുഭവപ്പെടുന്നു. അത്തരം കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായ ധാരകളുണ്ട്. ഇതെങ്ങനെയാണ് സാങ്കേതികമായി ഈ വിശദീകരണം നൽകുക എന്നുള്ളതിനെക്കുറിച്ച് വ്യത്യസ്തമായ ധാരകളുണ്ട്. നമുക്ക് അനുയോജ്യമായ വിശദീകരണം, നിർമ്മിത ബുദ്ധിയുടെ പ്രവർത്തനത്തിനോട് നീതി പുലർത്തുന്ന വിശദീകരണം, ഈ രണ്ട് വിശദീകരണങ്ങളും രണ്ടറ്റത്ത് നിൽക്കുകയാണ്. അപ്പൊ ഇതിലെവിടെയാണ് ഈ വർണ്ണരാജിയിൽ നമുക്ക് അനുയോജ്യമായ വിശദീകരണം നൽകുമ്പോൾ ചിലപ്പോൾ നിർമ്മിത ബുദ്ധിയുടെ പ്രവർത്തനത്തിനോട് നീതി പുലർത്താൻ സാധിച്ചെന്ന് വരില്ല. നിർമ്മിത ബുദ്ധിയുടെ പ്രവർത്തനത്തോട് നീതി പുലർത്തുന്ന വിശദീകരണം നൽകുകയാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ അത് കാര്യം ഗ്രഹിക്കാൻ പറ്റുന്ന ഒരു വിശദീകരണമാവണമെന്നോ സ്വീകാര്യമായൊരു വിശദീകരണമാവണമെന്നോ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു വർണ്ണരാജിയുണ്ട്. ഈ വർണ്ണരാജിയിൽ എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചുകൊണ്ട് ഈ നിർമ്മിത ബുദ്ധിയിലെ വിശദീകരണത്തിൽ വ്യത്യസ്ത രീതികൾ അവലംബിക്കപ്പെടുന്നു.